പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലൂടെയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഒരുപാട് സ്വലാത്ത് ചെല്ലാനും അതുപോലെ തന്നെ മദ്ഹ് പാടാനും പറയാനും ഒക്കെ ഈ മാസത്തിൽ ആവേശം കൊള്ളുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാകുന്നത് പല കാരണങ്ങളെ കൊണ്ടാണ്. അത് ഒന്നും രണ്ടും കാരണങ്ങളെ കൊണ്ടൊന്നുമല്ല. അവിടുത്തെ ജീവിതം മുഴുവൻ എടുത്തു പരിശോധിച്ചാൽ അതിൻ്റെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിജ്റ മാത്രം എടുത്ത് പരിശോധിച്ചാൽ തന്നെ രണ്ടാഴ്ചക്കാലത്തോളം കഠിന ത്യാഗം സഹിച്ച് സ്വന്തം നാടും വീടും കുടുംബവും എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് പോയി ജീവിതം ആരംഭിക്കുകയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ആ സമയത്ത് മുസ്തജാബുദ്ദുആ ആയ എന്ത് ചോദിച്ചാലും ഉത്തരം കൊടുക്കാൻ റെഡിയായിട്ട് റബ്ബ് ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ദുആ ചെയ്യാതിരുന്നത്? ഇത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് പോയി അവിടെ പുതുതായൊരു ജീവിതം കെട്ടിപ്പടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അതിൻ്റെ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനിക്കുന്ന ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ സ്വന്തം ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താല്പര്യം. അതിപ്പോൾ ഏതുപോലെയെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ ഒക്കെ നമുക്കൊരു ഗിഫ്റ്റ് തരികയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും പറയോ, ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്, അതല്ലെങ്കിൽ ഇതിനു പകരം മറ്റൊന്നാണ് എനിക്ക് വേണ്ടത് എന്ന് നമ്മൾ ആരും പറയൂല. ആ തന്നത് നമ്മൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്യുക. എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് അള്ളാഹു പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ, റബ്ബേ എനിക്കിത് വേണ്ട, എനിക്ക് സുഖമുള്ളൊരു ജീവിതമാണ് വേണ്ടത് എന്നൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയൂല എന്ന് ഉറപ്പല്ലേ? കാരണം ആ അള്ളാഹുവിൻ്റെ ഹബീബാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ ഒട്ടനേകം കാരണങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ചിന്തയോടെ അവിടുന്ന് ജീവിച്ച ആ ജീവിതം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ, അവിടുത്തെ മദ്ഹ് പാടുകയാണെങ്കിൽ, പറയുകയാണെങ്കിൽ ആ നേതാവിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും എന്നുറപ്പാണ്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടുന്ന് നമ്മെ ഇഷ്ടപ്പെടുമെന്നും ഉറപ്പാണ്. ആ ഇഷ്ടം നമ്മെ ആഖിറത്തിൽ വിജയിപ്പിക്കുമെന്ന കാര്യത്തിലും നമുക്ക് ആർക്കും സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ മഹബത്തിലായുള്ളൊരു ജീവിതവും അവിടുത്തെ നെളിറിലായിട്ടുള്ളൊരു മൗത്തും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.